സോഷ്യൽ മീഡിയയിൽ ഏറ്റവും ആരാധകരുള്ള ഒരു കപ്പിളാണ് ദിയ കൃഷ്ണയും അശ്വിൻ ഗണേഷും. ഒരു പ്രണയ പരാജയത്തിൽ നിന്നും കരകയറിയ ശേഷമാണ് ദിയ പുതിയൊരു റിലേഷൻഷിപ്പിലേക്ക് ഇറങ്ങിയത്. ഒരു ബ്രേക്കപ്പ് കഴിഞ്ഞയുടൻ വീണ്ടും ഒരു റിലേഷൻഷിപ്പിലേക്ക് കടന്നുവെന്നതിൻ്റെ പേരിൽ സോഷ്യൽ മീഡിയയിൽ നിന്നും വളരെയധികം പരിഹാസം കേൾക്കേണ്ടി വന്നിരുന്നു ദിയയ്ക്ക്. ഈ വർഷമോ അടുത്ത വർഷമോ തൻ്റെ വിവാഹമുണ്ടാകുമെന്നാണ് ദിയ അശ്വിനുമായുള്ള പ്രണയം പരസ്യപ്പെടുത്തിയ ശേഷം പറഞ്ഞത്. സിനിമാറ്റിക് സ്റ്റൈലിലുള്ള പ്രപ്പോസലായിരുന്നു അശ്വിൻ്റേത്. ഇപ്പോഴിതാ പ്രപ്പോസൽ സീൻ സ്ക്രിപ്റ്റഡ് ആണെന്ന് കുറ്റപ്പെടുത്തുന്നവർക്കുള്ള മറുപടിയുമായി എത്തിയിരിക്കുകയാണ് ദിയയും അശ്വിനും. തനിക്ക് പറയാനുള്ളത് ക്രിട്ടിസിസമാകാം, പക്ഷേ കൺസ്ട്രക്റ്റീവ് ക്രിട്ടിസിസം ആകരുത് എന്നാണ്. താൻ ഇതൊക്കെ പ്ലാൻ ചെയ്തുവെങ്കിലും അഭിനയിക്കേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നുന്നില്ല, കാരണം തൻ്റെ മനസ്സിൽ സ്നേഹമുണ്ടെന്ന് അശ്വിൻ പറഞ്ഞു. സാലറി ഹൈക്ക് കിട്ടി അതിൻ്റെ പാർട്ടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് തന്നെ അവിടേക്ക് അശ്വിൻ പ്രപ്പോസ് ചെയ്യാനായി കൊണ്ടുപോകുന്നത്. എന്നാൽ അവിടെ നിന്നുള്ള ചില സൂചനകൾ കണ്ടപ്പോൾ തന്നെ ചെറിയ ഒരു സംശയം തനിക്ക് വന്നിരുന്നു. അതോടെ താൻ എക്സൈറ്റഡ് ആയിരുന്നു. ഞാൻ പിന്നെ യെസ് പറയാൻ റെഡിയായിരുന്നു. എന്നാൽ തൻ്റെ ഫേസ് ക്യാമറയിൽ വന്നില്ല. അതുകൊണ്ട് തന്നെ ഒന്നുകൂടി എടുക്കാൻ വേണ്ടി ക്യാമറാമാൻ പറഞ്ഞു. അങ്ങനെയാണ് റീക്രിയേറ്റ് ചെയ്തത്. തൻ്റെ ജീവിതത്തിൽ വന്നുപോയ ബന്ധങ്ങളിൽ എവിടെയും താൻ ഒരു സുന്ദരിയാണ്, അല്ലെങ്കിൽ തന്നെ കംഫർട്ടബിളാക്കുന്ന ഒരു ഫീലും തന്നിട്ടില്ല. ആ ബന്ധങ്ങളിൽ എവിടെയും താൻ സെക്യൂർ ആയിരുന്നില്ല. തൻ്റെ കൂടെ ബന്ധത്തിൽ നിൽക്കുമ്പോൾ തന്നെ ഇവർ എല്ലാം വേറെ പെണ്ണുങ്ങളെയായിരുന്നു നോക്കുന്നത്. അവർ വളരെ സുന്ദരിയാണെന്ന് പറയുകയും ചെയ്യും. അപ്പോൾ തൻ്റെ മനസ്സിൽ താൻ മോശമാണോ എന്ന ചിന്ത വരും. എന്നാൽ അശ്വിൻ അങ്ങനെയായിരുന്നില്ല. ഇവൻ എന്നെയാണ് കംഫർട്ടബിളാക്കാൻ ശ്രമിച്ചത്. തൻ്റെ സുഹൃത്ത് ആയിരിക്കാനാണ് ഇവൻ ഏറെയും ആഗ്രഹിക്കുന്നത്. ഞാൻ എന്ത് കൂറ ലുക്കിൽ നിന്നാലും നിന്നെ എന്ത് ഭംഗിയാണ് കാണാൻ എന്ന് ഇവൻ പറയും. നമ്മൾക്ക് സെൽഫ് കോൺഫിഡൻസ് ഇവൻ തന്നുകൊണ്ടിരിക്കും. എവിടെയെങ്കിലും പോയാൽ എൻ്റെ എല്ലാ സാധനങ്ങളും പിടിച്ച് എൻ്റെ കൂടെ തന്നെ നടക്കും. തൻ്റെ എല്ലാ കാര്യങ്ങളും ഇവനറിയാം. എല്ലാം അറിഞ്ഞുകൊണ്ട് തന്നെയാണ് ഇവൻ എന്നെ പ്രപ്പോസ് ചെയ്യുന്നതും. എനിക്ക് ഒരുപാട് കുറവുകളുണ്ട്. അതിൽ എല്ലാം നന്മകൾ കണ്ടെത്തി കൂടെ നിൽക്കുന്ന ആളാണ്. തൻ്റെ ജീവിതത്തിലെ മോശം അവസ്ഥകളിൽ എല്ലാം എൻ്റെ കൂടെ തന്നെ ഉണ്ടായിരുന്നു. തന്നെ ഒന്ന് പ്രേമിച്ചുകൊണ്ട് ഫെയിമാകണമെന്ന് എൻ്റെ കൂടെ നിന്ന എല്ലാവർക്കും ഉണ്ടായിരുന്നു. എന്നാൽ ഇവന് അങ്ങനെയല്ല. തൻ്റെ വേറെ ഒന്നും കണ്ടിട്ടല്ല ഇവൻ തൻ്റെ ഒപ്പം കൂടിയത്. ഒരു ബില്ല് പോലും എന്നെ കൊണ്ടിവൻ കൊടുപ്പിക്കില്ല. എൻ്റെ കൂടെ നിന്ന എല്ലാവരും എൻ്റെ കാർഡെടുത്ത് യൂസ് ചെയ്ത ആളുകളാണ്. കൂടെ നിന്നവർ എല്ലാം സത്യമാണെന്ന് ഞാനങ്ങ് വിശ്വസിച്ചു. എന്നാൽ അതിൽ നിന്നെല്ലാം ഇവൻ വ്യത്യസ്തനാണെന്ന് അശ്വിനെക്കുറിച്ച് പറഞ്ഞു ദിയ.